ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അടിവസ്ത്രം മാത്രമിട്ട് ഭീകരമായ മർദ്ദനത്തിനും ഭേദ്യത്തിനും ഇടവരുത്തി ഇടവരുത്തിയതിനെ തുടർന്നാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടത്. ആ മരണം ഒരു കൊലപാതകമായിട്ടാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇതിന് നേതൃത്വം കൊടുത്തത് മുഴുവൻ എസ് എഫ് ഐയുടെ അറിയപ്പെടുന്ന ആ കോളേജിലെ നേതാക്കന്മാരായിരുന്നു. അന്ന് യു ജി സിയുടെ നിർദ്ദേശപ്രകാരമുള്ള ആന്റി റാഗിംഗ് സ്ക്വാഡ് തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്ത് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഭീകരമായ മർദ്ദനം ഈ കുട്ടിക്ക് നേരിടേണ്ടി വന്നുവെന്നും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ പത്ത് നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ ഒരുമിച്ച് നിന്ന് വട്ടം കൂടി നിന്ന് ഈ കുട്ടിയെ ഭീകരമായി മർദ്ദിച്ചു എന്നുള്ളതുമാണ്. അതിനുശേഷം അവരുടെ മാതാപിതാക്കളുടെ ആവശ്യപ്രകാരം ഈ കേസ് സി ബി ഐക്ക് വിട്ടു. സി ബി ഐയുടെ കണ്ടെത്തലും വളരെ ഗൗരവമേറിയതാണ്. സി ബി ഐ പറഞ്ഞത് ഈ കുട്ടിയേക്കുണ്ടായിട്ടുള്ള ദുരന്തം അതിഭീകരമായിരുന്നു എന്നാണ്. ഈ കുട്ടിയെ കൂട്ടം ചേർന്ന് ഭീകരമായി മർദ്ദിച്ചാണ് ഈ സംഭവം ഉണ്ടായത് എന്ന മട്ടിലാണ് പറഞ്ഞത്. അതിനുശേഷം മൂന്ന് വർഷത്തേക്ക് ഈ കുട്ടികളെ ഡീബാർ ചെയ്തു. പ്രതികൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയ പ്രതികൾക്ക് അസാധാരണമായ നിലയിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം പിന്നെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ അനുവദിക്കേണ്ടി വരും. അതല്ല പ്രശ്നം. ഈ കുട്ടിക്കുണ്ടായ ഭീകരമായ മർദ്ദനങ്ങളും ഭേദ്യം ചെയ്യലും കോടതിയുടെ നിരീക്ഷണത്തിൽ ഗുണദോഷിക്കാനാണ് എന്നുള്ളതായി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി പുറത്തു വന്നത് എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. മാത്രമല്ല, ഹൈക്കോടതി പറഞ്ഞത് ഈ കുട്ടി ആത്മഹത്യയിലേക്ക് നയിച്ചതിനുള്ള കാരണങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ കോടതി ഈ കുട്ടികളെ പഠിപ്പിക്കാനും അനുവദിച്ചു. മറ്റേ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. യു ജി സിയുടെ നിർദ്ദേശപ്രകാരം ആന്റി റാഗിംഗ് സ്ക്വാഡ് കണ്ടെത്തൽ റദ്ദാക്കാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഞാൻ ഇത്രയും സംഭവം ഉണ്ടായപ്പോഴാണ് കോട്ടയത്ത് വെച്ച് ഈ വിധിയായി എന്നെ വളരെ ഞെട്ടിച്ചു. കാരണം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ ആ വീട്ടിൽ പോയി കണ്ടപ്പോൾ അവരുടെ വേദന കണ്ടപ്പോൾ വാസ്തവം പറഞ്ഞാൽ എന്നെനിക്ക് അന്നെനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അത്രയും ഹൃദയഭേദകമായിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് വിശദീകരിച്ചത്. തിരുവനന്തപുരത്ത് മാതാപിതാക്കളെ കാണാൻ വന്ന കുട്ടിയെ തിരികെ വിളിച്ച് അറിയപ്പെടുന്ന എസ് എഫ് ഐ നേതാക്കന്മാർ ഭീകരമായി മർദ്ദിച്ച്, ഞാൻ പറയുന്നു, കൊലപാതകം നടത്തിയ ഈ സംഭവത്തെ എത്ര നിസ്സാരമായിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിലയിരുത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഞാൻ കോട്ടയത്ത് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടന്ന സംഭവം അറിഞ്ഞ് ഞാൻ അവിടെ പോയി. അതും ഭീകരമായ റാഗിംഗ് ആയിരുന്നു. ഈ രണ്ട് ഹൈക്കോടതി വിധികൾ വന്നതിന് ശേഷം അതൊരു പ്രേരണയായി കുട്ടികൾക്ക്. അങ്ങനെയാണ് കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ഭീകരമായ റാഗിംഗ് ഉണ്ടായത്. ശരീരം മുഴുവൻ കോമ്പസ് കൊണ്ട് വരഞ്ഞ് കിടക്കുന്ന ആ കുട്ടികളുടെ ചിത്രമാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ഞാൻ അതിനുശേഷം കോട്ടയം പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടത്തി. ഞാൻ ഈ രണ്ട് സുപ്രീം ഹൈക്കോടതി വിധികളെ നിശിതമായി വിമർശിച്ചു. ഒരു പൗരൻ എന്ന നിലയിൽ ഹൈക്കോടതിയുടെ തെറ്റായ വിധിയെ വിമർശിക്കാനുള്ള അധികാരം എനിക്കുണ്ട്. ഹൈക്കോടതി വിധിയെ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട രണ്ട് ഹൈക്കോടതിയുടെ സിംഗിൾ ജഡ്ജിമാർ, സിംഗിൾ ബെഞ്ചിൽ ഉണ്ടായിരുന്ന ജഡ്ജിമാരുടെ തീരുമാനം അതി തെറ്റായ നടപടിയാണെന്നും ഇത് റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് കോഴിക്കോട് നടന്നൊരു സെമിനാറിൽ പങ്കെടുക്കുക ഞാൻ ഈ കാര്യം വിശദീകരിച്ചു. കേരളത്തിലെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അത് കൊടുക്കുകയുണ്ടായി. ഇന്ന് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്, സന്ദർഭമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മളെ പോലുള്ള പൊതുപ്രവർത്തകന്മാർ പ്രകടിപ്പിച്ച വികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം കൽസയുടെ അപേക്ഷയിൽ, പരാതിയിൽ എന്ന് ഒരു സ്പെഷ്യൽ ബെഞ്ച് രൂപീകരിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിച്ചു. ഞാൻ അതിനെ സർവാത്മന സ്വാഗതം ചെയ്യുകയാണ്. കോളേജുകളിൽ നടക്കുന്ന അതിഭീകരമായ, കോളേജുകളിൽ നടക്കുന്ന മനുഷ്യത്വരഹിതമായ റാഗിങ്ങുകൾ അവസാനിപ്പിക്കാൻ ഈ സ്പെഷ്യൽ ബെഞ്ചിന്റെ വിധി സഹായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എന്നെപ്പോലെ പൊതുപ്രവർത്തകൻ പൊതുരംഗത്ത് ഈ ഹൈക്കോടതി വിധികളെ വിമർശിച്ച് നടത്തിയ പരാമർശം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം, എനിക്കറിയില്ല, ആ പൊതുവികാരം കൂടി കണക്കിലെടുത്തുകൊണ്ടാകാം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് റാഗിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകൾക്കും വേണ്ടി ഒരു സ്പെഷ്യൽ ബെഞ്ച് രൂപീകരിക്കാൻ തീരുമാനിച്ചത്.
എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഒരു വനിതാ ജഡ്ജി കൂടി അതിലുണ്ടാകുമെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്. എനിക്ക് പൂർണ്ണമായി അക്കാര്യത്തിൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ തീരുമാനം കേരളത്തിൽ റാഗിംഗ് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾക്ക് നീതി കിട്ടും എന്ന് ഞാൻ കരുതുകയാണ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടും സ്വന്തക്കാരെ രക്ഷിക്കാനും വേണ്ടി പോലീസ് നടത്തിയ കള്ളക്കളികളും യൂണിവേഴ്സിറ്റി നടത്തിയ കള്ളക്കളികളും ഇന്ന് ഈ സ്പെഷ്യൽ ബെഞ്ചിന് തിരിച്ചറിയുമെന്ന് ഞാൻ കരുതുകയാണ്. മാത്രമല്ല, ഇന്ന് വേറൊരു കാര്യം കൂടി അറിയുന്നു, കുറെ വിദ്യാർത്ഥികളെ വീണ്ടും തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഇതെന്ത് ന്യായമാണിത്? ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നിട്ട്, റാഗ് ചെയ്ത് തല്ലിക്കൊന്നിട്ട് അതിന് ഉത്തരവാദികളായ ആളുകളെ മുഴുവൻ തിരിച്ചെടുക്കുകയാണ്. ഇടയ്ക്ക് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചെടുക്കാൻ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഗവർണർ ഇടപെട്ടത് തടയുകയുണ്ടായി. അപ്പോൾ സിദ്ധാർത്ഥന്റെ കൊലക്കേസിലെ പ്രതികളായിട്ടുള്ളവർ എത്ര രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അവരെന്ത് സ്വാധീനവും പ്രയോഗിക്കുകയല്ലേ? ഒരു പാവപ്പെട്ട കുട്ടിയെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ കൊലപാതകത്തിലേക്കോ എത്തിച്ചിട്ട് അതിൽ പ്രതികളായവരെ സംരക്ഷിക്കാൻ പോലീസുണ്ട്, യൂണിവേഴ്സിറ്റിയുണ്ട്, ഭരണകൂടമുണ്ട് എന്ന നില വരുന്ന എത്ര അപമാനകരമായ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഏതായാലും ഹൈക്കോടതി ഇങ്ങനെ വിധി സ്വീകരിച്ചത് ഞാൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ബന്ധപ്പെട്ട ഹൈക്കോടതിയെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഒരു കാര്യം ഇതുമായി ബന്ധപ്പെട്ടല്ല, ഇത് പറയാനുള്ളതൊക്കെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇന്നലെ ശശി തരൂർ വീണ്ടും തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നൊരു കാര്യമാണ് പറഞ്ഞത്. കൊച്ചിയിലാണ് ആ കാര്യം പറഞ്ഞത്. നേരത്തെ ഹൈക്കമാൻഡുമായ ചർച്ചയ്ക്ക് ശേഷം ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റൊക്കെ ഉപയോഗപ്പെടുത്തി ഹൈക്കമാൻഡിന്റെ ഒരു ഇതിൽ വഴങ്ങി എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ സർക്കാരിനെ പറ്റി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് ഇന്നലെ പറഞ്ഞത്.
അല്ല, ഹൈക്കമാൻഡ് പറഞ്ഞത് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ആ മീറ്റിംഗ് വളരെ ഫലപ്രദമായിരുന്നു. പാർട്ടിയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ എല്ലാവരും ഒരുമിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ ഒരു നിർദ്ദേശവും ഹൈക്കമാൻഡ് കൊടുത്തിട്ടില്ല. അതിനുശേഷം പാർട്ടിയിലെ എല്ലാ നേതാക്കളും പ്രവർത്തകരും ഇന്നൊരു മനസ്സോടെയാണ് പ്രവർത്തിക്കുന്നത്. പാർട്ടിക്കകത്ത് ഒരു അഭിപ്രായ വ്യത്യാസവും ഇപ്പോൾ നിലവിലില്ല. കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ മല്ലികാർജുന ഖാർഗെജിയും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ എല്ലാ നേതാക്കളും ചർച്ച ചെയ്ത് ഒരു നല്ല അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ അവർക്ക് നിർദ്ദേശം കൊടുക്കുക, ഇവർക്ക് അങ്ങനെയുള്ള കാര്യമൊന്നും. അപ്പം അത് നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് പോകണം. അതാണ് ജനങ്ങളും പാർട്ടി പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. ആ ഒറ്റക്കെട്ടായി തന്നെ എല്ലാവരും മുന്നോട്ട് പോകും.
ആ വ്യത്യസ്തമായ നിലപാട് പക്ഷെ ഇപ്പോഴും മാറ്റുന്നില്ലല്ലോ ശശി തരൂർ.
അതെനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ഒരുമിച്ച് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ വിഷയം ഏതെങ്കിലും, അതേ ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയത്തെ സംബന്ധിച്ച് ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. എല്ലാവരും ഒരുമിച്ച് പോവുക, ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ കേരളത്തിലെ കോൺഗ്രസ് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇന്നലെ ഇപ്പോൾ നിയമസഭയിൽ അങ്ങ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അത് വലിയ ചർച്ചയായി, അത് ചർച്ച ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പൊ ഇന്ന് epjayarajan പറഞ്ഞിരിക്കുന്നത് അങ്ങ് വീണ്ടും ഇത് ഏറ്റെടുത്തത് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് നിലവിൽ സഭയിൽ ഭരണപക്ഷത്തെ നേരിടാൻ കഴിയില്ല, അതുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവിനെ ഉയർത്തിക്കാട്ടി വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തുന്നത്.
epjayarajan ജീവിച്ചിരിപ്പുണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്റെ എന്റെ നല്ല സുഹൃത്താണ്, അതുകൊണ്ട് മറുപടിയില്ല.
പക്ഷെ അങ്ങ്
അങ്ങനെങ്കിലും എന്നെ വിമർശിക്കുന്നെങ്കിലും വഴി അദ്ദേഹം ഇപ്പോഴും സജീവമാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നെങ്കിൽ എനിക്ക് സന്തോഷം. ഇ പി എന്റെ നല്ല സുഹൃത്താണ്, ഒരു മറുപടിയില്ല.
എൽ ഡി എഫ് നേതാക്കളും കാര്യം മുമ്പും നിയമസഭ അടക്കുമ്പോഴും അതിനെ എല്ലാ സമയത്തും ഒക്കെ പറഞ്ഞിരുന്നത് വി ഡി സതീശൻ ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ രമേശ് ചെന്നിത്തല കൃത്യമായ തെളിവുകൾ കൂടി നിരത്തി ആരോപണം ഉന്നയിക്കുന്നു എന്നൊക്കെയായിരുന്നു ഒരു ചർച്ചയുണ്ടായത്.
epjayarajan അങ്ങനെയൊന്നും പറഞ്ഞില്ല, നിങ്ങളില്ലാത്ത കാര്യമാണ് പറയുന്നത്.
ഇ പി ജയരാജനല്ല,
എന്റെ നല്ല സുഹൃത്താണ് epjayarajan, അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ മറുപടി പറയുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഇപ്പോൾ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങൾ അങ്ങനെ ഞങ്ങളെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാമെന്ന് കരുതുകയും വേണ്ട. എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇന്നലെ മുഖ്യമന്ത്രി ശ്രമിച്ചതും അതാണ്. ഞാനും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന കാലമാണ്.
സഭയിലൊരു പഞ്ചുണ്ടായത് അങ്ങയുടെ ഒരു കുറച്ചുകൂടെ ഇടപെടലാണെന്നാണല്ലോ.
ശരി ശരി.
English sir, English.